അങ്ങനെ ഇത് കുറേ പേർക്കുള്ള എന്താ പറയുക, കുറേ പേർക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുകളും പേടികളും വിഷമങ്ങളും ഒക്കെയാണ്. ആദ്യമായിട്ട് വണ്ടി എടുത്ത് ഇറങ്ങുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന കുറേ കാര്യങ്ങളാണ്. അതെന്ന് വെച്ചാൽ മനസ്സിനുള്ളിലേക്ക് ഇങ്ങനെ റോഡിലേക്ക് ഇറങ്ങുമ്പോഴേ ഫ്രണ്ടിൽ നിന്ന് അന്നേരം ഒരു വണ്ടി വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ആ വണ്ടിയൊക്കെ പോട്ട് എന്നിട്ട് പോകാന്ന്. അപ്പോഴായിരിക്കും അടുത്ത വണ്ടി കൊണ്ട് വരുന്നത്. അപ്പം നെഞ്ചിനുള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു ഇടിപ്പ് അല്ലേ, ഒരു വേദന, എന്തോ പേടിയാണത്. അത് എന്താ പറയുക, അയ്യോ വണ്ടി എടുത്ത് ഇറങ്ങണോ, നമ്മൾ വണ്ടി എടുത്ത് അങ്ങോട്ട് ഇറക്കുമ്പോഴത്തേക്ക് അവരിവിടെ എത്തുമോ, അതോ അവർ കടന്നു പോയിട്ട് പോകണോ, അങ്ങനെയുള്ള കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള പേടികൾ എല്ലാവർക്കും ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. കുറേ പേർക്കെങ്കിലും മനസ്സിലാവും, അല്ലെ കുറേ പേർക്കെങ്കിലും ഇത് കാണുമ്പം പേടി മാറും എന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. ഇതുപോലെ നമുക്ക് ഒരുപാട് കമൻസ് വേറെ വന്നിട്ടുണ്ട്. വളവുകളിൽ എത്തുമ്പോൾ പേടിയാണെന്നും പിന്നെ റോഡിലേക്ക് ഇറങ്ങാൻ പേടിയാണെന്നൊക്കെ ഒരുപാട് കമൻസുകൾ വേറെയുണ്ട്. ഇങ്ങനെ ഒരെണ്ണേ വായിച്ചോളൂ എന്നുള്ളത് മാത്രം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ അടുത്തുള്ള ജംഗ്ഷൻ വരെ പോവാണ്. ഇവിടെ നിന്നൊക്കെ ഇട റോഡുകളുണ്ട്. ഇട റോഡുകളിലൊക്കെ എത്തുമ്പോൾ നമ്മൾ ഹോൺ അടിച്ച് വേണം പോകാൻ. അതുപോലെ ഇപ്പോൾ ഈ കാണുന്ന വളവുകളാണേലും വളവിലെത്തുന്നതിന് മുമ്പേ നമ്മൾ നന്നായിട്ട് ഹോൺ അടിച്ച് മുമ്പോട്ട് പോവുക. ഇത് മെയിൻ റോഡ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇതല്പം